ഹലോ, ഇന്ന് നമുക്കിത് ആ പൊട്ടറ്റോ വെച്ചിട്ട് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാം കേട്ടോ. ഇറച്ചിക്കറിയുടെ ഒക്കെ അതേ ടേസ്റ്റിൽ. അപ്പോൾ ദേ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കുള്ള മസാലയാണ് ആദ്യം ചൂടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് മല്ലിപ്പൊടി ആട്ടാ. മല്ലിപ്പൊടി ആവശ്യത്തിന് നമ്മൾ എത്രത്തോളം ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ട് മല്ലിപ്പൊടി എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ, അത് രണ്ടും കൂടി ആദ്യം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലൊരു ടേസ്റ്റാട്ടാ ഈ ഒരു മസാലക്കറിക്ക്. നോണൊന്നും വെക്കാത്ത സമയത്ത് നോൺ കഴിക്കാൻ തോന്നുമ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും പൊട്ടറ്റോ ഒന്ന് കറി വെച്ച് നോക്ക് കേട്ടോ. അപ്പോൾ മല്ലിയും മഞ്ഞളും ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ ലാസ്റ്റാണ് മുളക് പൊടി ചേർക്കുന്നത്. അല്ലാന്ന് വെച്ചാൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. അപ്പോൾ തീ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ പൊടികളും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ, മറക്കരുതേ. അപ്പം വീഡിയോ ഇഷ്ടമാവണ്ടെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ രണ്ട് പൊട്ടറ്റോനെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ വറുത്തെടുത്ത പൊടികളില്ലേ, മഞ്ഞളും മുളകും മല്ലിയും, അത് മൊത്തത്തിൽ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇനിതാ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സബോളയും പച്ചമുളകും വേപ്പിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എനിക്ക് ഇഞ്ചി അരിയണേക്കാൾ ഇഷ്ടം ചതച്ചിട്ട് ചേർക്കുന്നത് കേട്ടോ. ഇടയ്ക്കത് കടിക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ കൈവച്ച് നന്നായി ആ മസാലയൊക്കെ തിരുമ്മി പിടിപ്പിക്കാം കേട്ടോ. ഇത് സെയിം രീതിയിൽ തന്നെ നമ്മുടെ ചേമ്പില്ലേ, ചേമ്പ് ഉപ്പേരി വയ്ക്കുമ്പോൾ, അല്ല ഉപ്പേരിയല്ല, മസാലക്കറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് വെക്കാറുണ്ട്. പിന്നെ ഇതാ നമ്മൾ മുളകും മല്ലിയൊക്കെ വറുത്തെടുത്ത അതേ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നാളികേരം വറുത്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നാളികേരം പിന്നെ മസാലയ്ക്ക് പട്ടയും പെരിഞ്ജീരകവും ഏലക്കയും ഗ്രാമ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് തേങ്ങേനെ നന്നായി വറുത്തെടുക്കാം. അപ്പം മസാല ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി തേങ്ങ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ചേമ്പും ഇതേപോലെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ. ചേമ്പ് നല്ല സോഫ്റ്റ് അല്ലേ, ഉരുളക്കിഴങ്ങിനേക്കാളും എനിക്ക് എൻ്റെ ഫേവറേറ്റ് ചേമ്പാട്ടാ വെക്കുന്നത്. ഇനി ഇതാ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ. ഇനി ഈ നമ്മുടെ കറി വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിനൊരു മൂന്നോ നാലോ വിസിൽ വരെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എത്രത്തോളം ഗ്രേവി വേണം എന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നാളികേരം നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ പൊട്ടറ്റോ തുറന്നപ്പോൾ കണ്ട പാത്രത്തിലേക്ക് ഈ ആ ആവി തട്ടിയിട്ടാട്ടോ ഈ ഒരു കളർ വന്നത് കണ്ട. നല്ല ഇതിൽ നമ്മുടെ പൊട്ടറ്റോ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേ മസാല ഫ്രൈ ആയി വന്ന് ചൂടാറുമ്പോൾ നമുക്ക് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഇതാ വീണ്ടും നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് പൊട്ടറ്റോനെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ അരപ്പില്ലേ നാളികേരത്തിൻ്റെ അത് അരച്ച് വെച്ചത് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. അതാ തിക്നെസ് കുറച്ച് നല്ല കട്ടിയിൽ ഗ്രേവിയൊക്കെ വേണമെന്നുള്ളവർക്ക് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അല്ലാത്തവർ കുറച്ച് ഇങ്ങനെ അധികം തിക്ക് ഗ്രേവി ഒന്നും ഇഷ്ടമില്ലാത്തവരാച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഒന്ന് തിളയ്ക്കണ്ടേ, അപ്പോൾ വെള്ളം വറ്റുമല്ലോ, അത് കാരണം. അപ്പോൾ നമ്മുടെ അരപ്പ് ആക്കിയില്ലേ ആ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ഉണ്ടല്ലോ നമ്മുടെ സദ്യയിലെ മസാലക്കറിയില്ലേ, അത് ഇഷ്ടമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാമ്പാറും ആ മസാലക്കറിയൊക്കെ കൂട്ടിയിട്ട്. അതേപോലെ നമ്മുടെ എന്താ പൈനാപ്പിൾ പച്ചടിയില്ലേ, അതൊക്കെ കൂടി മിക്സാക്കി സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് മധുരക്കറിയൊന്നും ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് ചോറിൻ്റെ കൂടെ സാമ്പാറിൻ്റെ കൂടെയും മധുരമുള്ള പുളിയിഞ്ചിയും അതേപോലെ പച്ചടിയൊക്കെ കൂട്ടി കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇനി നമ്മുടെ കറി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ദേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നല്ല, ചെറു ചെറുള്ളി ചുമന്നുള്ളി അത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് താളിക്കണത് വലിയ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ താളിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ താളിക്കുമ്പോൾ ആ ഉള്ളിയുടെയും കൂടി ആ ഉള്ളി ഒരു മൂത്തിട്ട് അതിലേക്ക് ആക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവറും കൂടിയായിട്ടാണ് വരാം. ഉള്ളി ഞാൻ എന്താ അരിയാണ്.
ഓരോ സൈഡിലും ഓരോ തരത്തിലായിരിക്കുമല്ലോ കറികൾ വെക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് എങ്ങനെയാണ് പൊട്ടറ്റോ ഇതേപോലെ മസാലക്കറി ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഞാൻ തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ തന്നെ പലതരത്തിലായിരിക്കും വറുത്തരച്ച പൊട്ടറ്റോ കറി വെക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ അതേപോലെ നാളികേരത്തിൻ്റെ പാലൊക്കെ പിഴിഞ്ഞിട്ടും ഞങ്ങൾ മസാലക്കറി വെക്കാറുണ്ട്. അതിൽ തേങ്ങ അരക്കില്ല, പാല് പിഴിഞ്ഞിട്ട് ഒഴിക്കും. നമ്മൾ മീൻ കറിക്ക് തേങ്ങാ പാലെടുക്കില്ലേ, അതേമാതിരി പാല് പിഴിഞ്ഞിട്ട് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിടും കേട്ടോ. പിന്നെ മസാലപ്പൊടി ഇടും. അങ്ങനെ അതും നല്ല ടേസ്റ്റാട്ടാ. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂട് ചോറും ഇതേപോലെ കുറച്ച് മസാല കറി ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. വെജിറ്റേറിയൻസിന് ഇഷ്ടപ്പെട്ടും എന്നുള്ളത് എനിക്കൊരു നൂറ് ശതമാനം ഉറപ്പാട്ടാ. അപ്പം നോൺ വെജുകാർക്കും ആ ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒറ്റ പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ ഉള്ളി നന്നായി മൂത്തപ്പോൾ നമ്മുടെ കറിയിലേക്ക് ആ താളിപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ അതേപോലെ തന്നെ നൂലപ്പം അങ്ങനത്തേനൊക്കെ ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ സൈഡായിട്ട് പോവും. പിന്നെന്താ, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതായിരിക്കും ഈ ഒരു കറി. ദോശ, അങ്ങനെ ഒട്ടുമിക്കതിൻ്റെയും സൈഡായിട്ട് പോവും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ, അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അത്രയുള്ള ഇന്നത്തെ വീഡിയോ.